മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പം മച്ചന്മാരെ, നല്ലൊരു ലാബിന്റെ പപ്പീനെ നമ്മൾ ഡെലിവറി ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ മച്ചന്മാരെ. ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എളനാട്ടിൽ തന്നെ എന്റെ വീടിനടുത്താണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക എളനാട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ പപ്പീനെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ അവർ അഡ്വാൻസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് പപ്പീനെ കൊടുക്കുകയാണ്. ഏ പോവാ. അപ്പോൾ മച്ചന്മാരെ, നമ്മളവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ പപ്പീനെ കൊടുക്കാൻ. നീ നിന്നോ? നിന്നെ ഞാൻ മൊത്തത്തിൽ വരല. നിന്റെ എവിടെ? ഷർട്ട് ഇട്ടിട്ട് വാ. അപ്പോൾ മച്ചാന്മാരെ, ഇതാ അവരുടെ വീട്ടിൽ പപ്പി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറിയാണ്. എന്റെ നാടായ കൊണ്ടാണ് കേട്ടോ ഹോം ഡെലിവറി. തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലയിലൊക്കെ നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും. അല്ലാത്തൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ കയറ്റി വിടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഓക്കെ.
അപ്പ പിന്നെ സൂത്തൻ്റെ എടുത്ത് എൻ്റെ കൂട്ടുകാരനാണത്. കൂട്ടുകാരൻ വേറെ ഇക്കാക്ക് വേണ്ടിയിട്ട് അളവ് പറഞ്ഞിട്ട് എടുത്താണ്. നല്ല പപ്പിയാ അല്ലേ? അല്ലേ?
നല്ല ഹെഡ് സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളം കൊടുക്കുക. കൂട് പണിതാ?
കൂട് പണിയാണ്. കൂടിപ്പോ തൽക്കാലം ഇപ്പൊ ഇത് ചെറുതല്ലേ, ഇടാനുള്ളത് ആയി.
അതെ, ആ അവർ 2 മാസം കഴിഞ്ഞിട്ട് കൂട് പണിതാൽ മതി. അപ്പം അതിന് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടോ.
പുറത്തേക്ക് നോക്കി ആ തൽക്കാലം ഇപ്പൊ പോരെ നോക്കി കൂട്.
ഒരു മിനിറ്റ് നോട്ടെ. സാലി എവിടെ?
കാലി വണ്ടി പോയി കയറി.
ആഴ്ചയിൽ 3 ദിവസം കൂടുമ്പോൾ വരില്ലേ?
അവൻ ആ വരാറുണ്ട്.
ഇതിലോ? ആ ഇതിലിടാം.
തൽക്കാലം
ഓ അടിപൊളിയാ, സെറ്റാ.
ഞാൻ ഇതിലെന്നെ പണിയെടുത്ത് വെച്ചിട്ട് അതുപോലത്തെ ഇത് അല്ലേ.
ആ ഇതിൽ സെറ്റാട്ടോ. ഒന്നും ചെയ്യാ, അതായത് വൃത്തികേടൊന്നുമില്ല, സംഭവം സെറ്റാ. ഇതിലിപ്പോൾ കുറച്ച് നാളൊക്കെ ഇതിൽ നിർത്താം. ഒരു 2 മാസം 3 മാസം വരെ ഇതിൽ നിർത്താം എങ്ങനെയായാലും.
ആ ഒരു കുറച്ച് സൈസാവും. ആ
വെള്ളം കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ തന്നെ ഇപ്പം കയറ്റിക്കോ, വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഇനി കൂടൊക്കെ ഒന്ന് പണിതേ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. അവിടെ നാട്ടപ്പം വെള്ളം തരാട്ടാ. പോയിട്ട് വരാട്ടാ. ഇനി ഞാൻ വലുതാകുമ്പോൾ നിന്നെ കാണാൻ വരാട്ടാ. അവിടെ നോക്ക്, പോട്ടാട്ടാ. അപ്പോൾ ഓക്കെ കേട്ടോ, നീ പോട്ടെന്നാ.
അപ്പൊ മച്ചന്മാരെ, നമ്മുടെ നാട്ടില് ലാബിന്റെ ഒരു ഫീമെയിൽ പപ്പീനെ കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അർജന്റായിട്ട് ഒരു ഡോബർമാന്റെ ഫീമെയിൽ പപ്പീനെ പാലക്കാട്ടിലോട്ട് കൊടുക്കാൻ കേട്ടോ. പാലക്കാട് ജില്ലയില് കണ്ണമ്പ്ര ആ സൈഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിനെ കൊടുക്കാൻ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പയ്യൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഡോബർമാന്റെ പപ്പീനും കൂടി കൊടുത്ത് ഇന്നത്തെ ഡെലിവറി കഴിഞ്ഞു. ഇനി നമുക്ക് ഇനിയൊരു ദിവസം നല്ലൊരു, അതായത് നാളെ നമുക്ക് വിവിധ ജില്ലകളിലേക്ക് നമുക്ക് പപ്പീസിനെ കൊടുക്കാനുണ്ട്. വെക്കേഷനായിട്ട് എല്ലാ ദിവസവും നമ്മൾ പപ്പീസിനെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഓരോ ദിവസം കൊടുത്തോണ്ടിരിക്കുകയാണ് മച്ചന്മാരെ. അപ്പൊ അതാ നമ്മൾ നമ്മുടെ നാടും, എൻ്റെ നാട് എന്ന് പറയുന്നത് എളനാടും, അത് എളനാട് തൃശ്ശൂർ ജില്ലയാണ്. പക്ഷെ ഞങ്ങൾ തൃശ്ശൂർ പാലക്കാട് ജില്ല ബോർഡായിട്ട് വരും, അടുത്തടുത്താണ്. അപ്പൊ നമുക്കൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ടൗണിലേക്കും പാലക്കാട് ടൗണിലേക്കും ഒരേ ദൂരമാണ്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് അവിടെയുള്ള കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനും അതുപോലെ തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ എളുപ്പമാണ്. അതേപോലെ നമ്മൾ കാസർഗോഡ് ടു തിരുവനന്തപുരം വരെയും നമ്മൾ നമ്മുടെ വണ്ടി സർവീസ് ഉണ്ട്. അതേപോലെ കോയമ്പത്തൂര്, ഗാന്ധിപുരം, അണ്ണൂര്, അതേപോലെ ഉക്കടം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തമിഴ്നാടും നമുക്ക് ഡെലിവറി ഒരുപാട് puppies കയറി പോകുന്നുണ്ട് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമുക്ക് പിന്നെ ഈ വയനാടില്ലേ, വയനാട്ടിലേക്ക് നമുക്ക് ആഴ്ചയിലൊക്കെ ഒരു വണ്ടിയാണ് ഉള്ളൂ കേട്ടോ, വയനാട് ഉള്ളേരിയയിലേക്കൊക്കെ. അപ്പോൾ ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ ചാനൽ കണ്ടിട്ട് പപ്പീനെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സൂപ്പറായിട്ട് പപ്പീനെ മേടിച്ച് അഡ്വാൻസ് അയച്ച് ബുക്ക് ചെയ്ത് നിർത്താം. ഓണ സമയത്തൊക്കെ ഓഫറോട് കൂടി പപ്പീസിനെ മേടിക്കാനും നിങ്ങൾ എന്നെ ഒന്ന് ബുക്ക് ചെയ്ത് നിർത്തിയാൽ മാത്രം മതി. ഓണത്തിനൊക്കെ ആ ബുക്ക് ചെയ്ത ആളുകൾക്ക് മാത്രമേ നമ്മൾ ഓണത്തിന് പപ്പീസിനെ കൊടുക്കുള്ളൂ കേട്ടോ. മച്ചന്മാരെ, നമ്മളിതാ നമ്മുടെ പപ്പീനെ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പാലക്കാട് എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല യൂറോപ്യൻ ലൈനേജ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ പപ്പീനെയാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ കൊട്ടയിലൊക്കെ ഇട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് അവർക്ക് ഡെലിവറി ചെയ്യണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നല്ല നല്ല puppies Doberman ഇതേ ക്വാളിറ്റിയുള്ള puppies, നല്ല സൂപ്പർ puppies ഉണ്ട്. അപ്പൊ വേണമെന്നുള്ളവര് ഞാൻ കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് പെട്ടെന്ന് വിളിച്ചോളൂ. മച്ചന്മാരെ, സമയം 6 മണിയായിട്ടാ. അവൻ്റെ മനപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ രണ്ട് പിള്ളേര് നിൽക്കുന്നുണ്ട്. നമുക്ക് ഡോബർമാന്റെ പപ്പി വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി വിളിച്ചോണ്ടിരിക്കുന്നു. വെക്കേഷൻ അല്ലേ, അപ്പൊ അവർക്ക് നല്ലൊരു പപ്പീനെ തന്നെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ മച്ചന്മാരെ. വീഡിയോ മുഴുവനായിട്ട് കണ്ടോ, എങ്ങനെയുണ്ട് പപ്പി, അതിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. വളർന്നു വരുമ്പോ നല്ല സൂപ്പർ നല്ല ക്വാളിറ്റി ഉള്ള നല്ല യൂറോപ്യൻ പപ്പിയാണ് ഇപ്പോൾ കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പൊ നമുക്ക് ഡോബർമാന്റെ പപ്പിയൊക്കെ വളർത്തുന്നിടത്ത് ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അവർക്ക് ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനൊക്കെ ഒരു സൗകര്യമുള്ളവർ മാത്രം മേടിക്കുക. അതായത് ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലുതായി കഴിഞ്ഞാൽ അവ നല്ല ഓട്ടം ഓടും, വീടൊക്കെ നന്നായിട്ട് നോക്കും. നല്ല കാവലിന് ബെസ്റ്റ് ഡോഗാണ് ഡോബർമാൻ. പിന്നെ ഹെയറൊക്കെ കുറവായ കാരണം കൊണ്ട് അവർക്ക് അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ഹെയർ ഉള്ളതിന് അസുഖം വരുന്നല്ല കേട്ടോ. നമുക്ക് എന്ത് ഇന്നത്തെ സാഹചര്യത്തിൽ ഏത് ഡോഗിനെയും ഏത് മൃഗങ്ങളെ വളർത്തുമ്പോഴും അവർക്കുള്ള ചികിത്സ ഇന്ന് നമ്മുടെ ഇതിലുണ്ട്. അതായത് ഏത് ഇതുണ്ടെങ്കിലും, പക്ഷെ നമ്മൾ എന്തുണ്ടെങ്കിലും തുടക്കം തന്നെ കാണിക്കുക, അത്രേ ഉള്ളൂ. നേരെ ചികിത്സിക്കുക. ഇതൊക്കെ ആൾക്കാർ വഴിയിലെ വണ്ടി കൊടുന്ന് നിർത്തിക്കണം. എൻ്റെ സ്വഭാവത്തിന് ഈ രണ്ട് കുട്ടികളാണ് കേട്ടോ പപ്പീനെ മേടിക്കാൻ വന്നിരിക്കുന്നത്. ഇവർ ഈ പയ്യന്മാരുടെ അച്ഛൻ ഗൾഫിൽ നിന്നാണ് എനിക്ക് കാര്യങ്ങളൊക്കെ ഡോഗ് ഉണ്ടോ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി ഗൾഫിലാണ്. അപ്പോൾ ഈ കുട്ടികളെ ഏൽപ്പിച്ചിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഡാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ പപ്പീനെ കൈമാറുകയാണ് കേട്ടോ. ഇത് പിടിക്കടാ, പിടിക്കും മുത്തേ. എന്നെ വീഡിയോ ഇത് അഴിക്കണ വീഡിയോ എടുത്താൽ മതി. ഇതെങ്ങനെ കൊണ്ടുപോകാ? കൊട്ട വേണോ?
തരുമോ?
പറഞ്ഞുതരാം. എവിടെ വീട്? ഇവിടെ ദൂരെ പോകണ്ടോ?
ഇത്തിരി ദൂരം പോവാണ്.
നിങ്ങൾ എത്ര നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങള് 4:15 വന്ന് ഞാൻ.
മച്ചന്മാരെ, അപ്പം നമ്മളിതാ വിഷു ആയിട്ട് രണ്ട് കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഒരു ഡോബർമാൻ്റെ നല്ല ലൈനേജ് തന്നെയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. യൂറോപ്യൻ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഈ കുട്ടികളുടെ അച്ഛനാണ് നമ്മളെ വിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമുക്കവർക്ക് നമ്മളവർ വീട്ടിൻ്റെ അടുത്ത് തന്നെ, അവർക്ക് വണ്ടി പോകാത്ത സ്ഥലമായ കാരണം വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പപ്പീനെ എത്തിച്ചു കൊടുത്തു കേട്ടോ. ഒത്തിരി ഒരു 6 മണി 6:30 ആയി എത്തിച്ചു കൊടുത്തു. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡോബർമാൻ്റെ, ഏകദേശം 2 മാസം പ്രായമുള്ള ഒരു ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീനെ കൊടുത്തത് യൂറോപ്യൻ ലൈനേജാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും വെക്കേഷനൊക്കെ ആയിട്ട് വിഷുവിൻ്റെയൊക്കെ നമ്മൾ ഓഫർ ഇനി വെക്കുന്നുണ്ട്. അതിലൊക്കെ നല്ല നല്ല പപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അതേപോലെ ഓണ സമയത്ത് നമ്മൾ നല്ല ഓഫറുകൾ വെക്കുന്നുണ്ട്. ഓണ സമയത്ത് puppies വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. ബുക്ക് ചെയ്ത ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ മച്ചന്മാരെ, നമ്മളൊരു ഇടിവെട്ട് പപ്പിയാണ് കേട്ടോ ഈ പയ്യന്മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഡോബർമാൻ, യൂറോപ്യൻ ഡോബർമാനാണ് കൊടുത്തിരിക്കുന്നത്. അവന്റെ നിപ്പ് കണ്ടാൽ തന്നെ ഒരു രാജകീയ പ്രൗഢിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ എടുത്തോ, പപ്പീനെ എടുത്തോ. കൊട്ടയിലാക്കുക ചെയ്യണത് മോനെ. ഇവിടെ തന്നെ തൊട്ടടുത്തല്ലേ വീട്?
അല്ല, ഇത്തിരി അങ്ങോട്ട് പോണം.
ആ എന്നാ കൊട്ട ശരി കേട്ടോ മോനെ, കേട്ടോ. അപ്പൊ നേരെ നോക്കുക. ഹാപ്പി വിഷു.